എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ കുറച്ച് ലേറ്റായിട്ടായിരിക്കുള്ളൂ നിങ്ങൾക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ അങ്ങനെ വീഡിയോ ഇട്ടാൽ മതി എന്നുള്ളതാണ് എൻ്റെ ഒരു തോന്നൽ. കാരണം എനിക്ക് രാവിലെ പത്ത് മണിക്ക് വീഡിയോ അപ്ലോഡ് ചെയ്യാനുള്ള ഒരു സാഹചര്യം ഇപ്പോൾ വീട്ടിലില്ല. കാരണം നമ്മുടെ റിച്ചാർഡിൻ്റെ അടുത്ത കോഴ്സ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവനൊരു എട്ട് മണി എട്ടരക്കുള്ളിലാണ് വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. ആ ഒരു സമയം വരെ എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. കാരണം എനിക്കെപ്പോഴും വീഡിയോ വോയിസ് ഓവറൊക്കെ കൊടുക്കുന്നത് രാവിലെ ഇരുന്ന് വോയിസ് ഓവർ കൊടുക്കുമ്പോഴേ എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് സംസാരിക്കാനൊക്കെ സാധിക്കുള്ളൂ. പക്ഷേ ഇപ്പോൾ രാവിലെ എന്ന് പറയുന്നത് ഒരു രക്ഷയില്ലാത്തൊരു ടൈമാണ്. വേറെ ജോലി കൂടുതൽ കൊണ്ടല്ല, റിച്ചാർഡ് പോകുന്നത് വരെയും ഒരു കാര്യത്തിലേക്ക് എനിക്ക് ഏർപ്പെടാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. ചെറിയ കുട്ടികളെയൊക്കെ നമ്മൾ നോക്കൂലേ, ആ ഒരവസ്ഥയാണ് റിച്ചാർഡ് പോകുന്നത് വരെയും. കാരണം ഏത് സമയത്തും അവൻ എന്നെ വിളിച്ചുകൊണ്ടിരിക്കും എന്തെങ്കിലുമൊക്കെ കാര്യത്തിന്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് വോയിസ് ഓവർ കൊടുക്കാനാ ഒന്നും സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് അവൻ്റെ ഈ കോഴ്സ് തീരണ വരെയൊക്കെ ഒന്ന് വൈകുന്നേരത്തേക്ക് ആക്കിയാലാ എന്നൊരു തോന്നൽ. അത് നിങ്ങൾ ഏത് സമയത്ത് കാണാൻ തയ്യാറാണെന്നൊക്കെ എൻ്റെ അടുത്ത് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്. എങ്കിൽ തന്നെയും എനിക്കിഷ്ടം പത്ത് മണിക്ക് ഇടുക എന്നുള്ളത് തന്നെയാണ്. കാരണം ഞാൻ ചാനൽ തുടങ്ങിയ ആ സമയത്ത് മുതലേ പത്ത് മണിക്കാണ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ എനിക്കതാണ് ഒരു ശീലവും ഒരു ഇഷ്ടവും. എങ്കിലും ഇപ്പോഴത്തെ സാഹചര്യത്തെ മാനിച്ചുകൊണ്ട് ഞാൻ ഇപ്പോൾ വൈകുന്നേരമാണ് വീഡിയോ അപ്ലോഡ് ചെയ്യണത്. ഇനിയിപ്പോൾ നാളെ ഫ്രൈഡേ ആണ്. ഫ്രൈഡേയും ഞാൻ വൈകുന്നേരം ആയിരിക്കുള്ളൂ വീഡിയോ അപ്ലോഡ് ചെയ്യണം. കാരണം ഈ റിച്ചാർഡ് കാലത്തിങ്ങനെ പോയി കഴിഞ്ഞ് പിന്നെ ഞാൻ എൻ്റെ ജോലികളൊക്കെ കഴിഞ്ഞ് ഒരു ഉച്ചയോട് കൂടി ഇരുന്നിട്ട് വോയിസ് ഓവർ കൊടുക്കാം എന്നുള്ളതാണ് എൻ്റെ ഒരു തീരുമാനം. അതും മുന്നോട്ട് എങ്ങനെ പോകുമെന്നുള്ളതും പറയാൻ പറ്റില്ല. കാരണം നമ്മൾക്ക് ഈ വോയിസ് ഓവർ കൊടുക്കുന്ന ആ ഒരു രാവിലെ സമയമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടം. ആ ഒരു സമയത്ത് തലയിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പറയാനൊക്കെ കിട്ടുന്നത് ആ ഒരു സമയത്താണ്. ഇപ്പോൾ കുട്ടികളോട് നമ്മൾ ഏത് നേരം പഠിക്ക് പഠിക്കുമെന്ന് പറഞ്ഞാലും കുട്ടികൾക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു സമയത്ത് പഠിച്ചാലേ അവർ പഠിക്കുന്നത് തലയിൽ നിൽക്കുകയുള്ളൂ. അല്ലാത്തത് വെറുതെ ഇരുന്ന് ബുക്ക് നോക്കി ഇങ്ങനെ ഇരുന്ന് പോകാമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരിത്തിരി ടൈമാണെന്നുണ്ടെങ്കിലും കുട്ടികൾക്ക് അവർക്ക് ഇൻട്രസ്റ്റ് പഠിക്കാൻ തോന്നുന്ന ആ ഒരു സമയത്ത് പഠിച്ചു കഴിഞ്ഞാൽ പെട്ടെന്നത് ബൈഹാർട്ടാക്കാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞ പോലെ തന്നെയാണ് എനിക്ക് എത്ര തവണ വോയിസ് ഓവർ കൊടുത്താലും അത് ഡിലീറ്റാക്കി വീണ്ടും വീണ്ടും കൊടുക്കേണ്ടി വരും എനിക്ക് പറ്റാത്ത ഒരു സമയമാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ഒരു പ്രശ്നമാണ്. അപ്പോൾ തുടർന്ന് നോക്കട്ടെ, മിക്കവാറും ഇവൻ്റെ കോഴ്സൊക്കെ തീരണവരെ വൈകുന്നേരത്തേക്കാക്കാം എന്നാണ് ഇപ്പോഴത്തെ എൻ്റെ ഒരു തീരുമാനം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ വീഡിയോ ഇടണ ഇന്ന് റിച്ചാർഡിന് ക്ലാസ് ഉണ്ട്. അപ്പോൾ എട്ടരക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ എട്ടര വരെ ഇവൻ പോകുന്ന ആ സമയം വരെയും വെയിറ്റ് ചെയ്തു. അപ്പോൾ ഇന്നലെ പതിനഞ്ചാം തീയതിയാണ് അവൻ്റെ എക്സാം കഴിഞ്ഞത്. പതിനഞ്ചാം തീയതി തന്നെ അടുത്ത ക്ലാസ്സും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിലും പതിനഞ്ചാം തീയതി എക്സാം ഉള്ളതുകൊണ്ട് ഈ ക്ലാസ്സിലേക്ക് പോകാൻ സാധിച്ചിട്ടില്ല പതിനഞ്ചാം തീയതി. അപ്പോൾ ദേ പതിനാറാം തീയതി രാവിലെ ക്ലാസ്സിന് തുടങ്ങും, ക്ലാസ്സിൽ പോകണം എന്ന് പറഞ്ഞ് ആൾ എഴുന്നേറ്റെങ്കിലും എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സ് മാറാതെ വന്നേക്കുന്നത്. എഴുന്നേറ്റ് കുളിച്ചിട്ട് സാധാരണ പോകുന്ന ഡ്രസ്സ് ഇട്ടിട്ട് അവനെ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താണ് പോണില്ലെന്ന് ചോദിച്ചാൽ പറഞ്ഞു മമ്മി വല്ലാതെ ഉറക്ക ക്ഷീണമാണ്, ഇത്രയും ദിവസം ഉറക്കം നിന്ന് പഠിച്ചതിൻ്റെ ആ ഒരു ക്ഷീണം, അതുകൊണ്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകാനായിട്ട് ഒരിത്തിരി ബുദ്ധിമുട്ട് തോന്നുന്നുണ്ട്. അത് കേട്ടപ്പോൾ ഞാൻ പറഞ്ഞു അയ്യോ വേണ്ട, ഒരു അപകടം വരുന്നതിനേലും നല്ലത് ഒരു ദിവസത്തെ ക്ലാസ് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ആൾ വീട്ടിൽ നിന്ന്. അതോടുകൂടി എൻ്റെ വോയിസ് ഓവർ കൊടുക്കലും പോയി, അന്ന് അവൻ്റെ ക്ലാസ്സിൽ പോക്കും പോയി. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് പിന്നെ മറ്റുള്ള ജോലികളിലേക്ക് കടക്കുകയും ചെയ്തത്. കാരണം ഉച്ചക്കുള്ള കാര്യങ്ങൾ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്ക് കടക്കുകയും ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് വീഡിയോ ഇടാൻ എനിക്ക് സാധിച്ചില്ല. അപ്പോഴാണ് ഞാൻ ഓർത്തത് ഇനിയിപ്പോൾ ഇതുപോലെയൊക്കെ തന്നെ ആവും മുന്നോട്ടുള്ള ദിവസങ്ങളെന്ന് എനിക്ക് തോന്നി. ഞാനും കിടന്നിട്ട് ഭയങ്കരമായിട്ട് ടെൻഷനാവണം. അപ്പോൾ ഏതായാലും വൈകുന്നേരം ആണെന്നുണ്ടെങ്കിൽ അപ്പോഴും നിങ്ങൾ കാണുമെന്ന് എനിക്കറിയാം. അപ്പോൾ വൈകുന്നേരം വന്നിട്ട് ഇന്ന് തുടങ്ങിയിട്ട് വൈകുന്നേരം തൊട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇനി മുതൽ വൈകുന്നേരം ആകുമ്പോഴത്തേക്കും അതിനൊരു സമയം ഞാൻ നിശ്ചയിച്ചിട്ടില്ല. ഒരു സമയം നിശ്ചയിച്ചിട്ട് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് പറ നിങ്ങൾ പറഞ്ഞു കമൻസിൽ ഏതൊരു സമയത്തിടണമെന്നുള്ള, അങ്ങനെ ഇടാമെന്നാണ് എൻ്റെ തീരുമാനം. അപ്പോൾ ഇന്നത്തെ ദിവസം എന്ന് പറഞ്ഞത് പതിനഞ്ചാം തീയതിയത്തെ ദിവസമാണ് കേട്ടോ. പതിനഞ്ചാം തീയതിയത്തെ വീഡിയോ ആണിത്. ഇന്നത്തെ ദിവസം ഞാൻ ആകപ്പാടെ ചെയ്തതൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് മാത്രമാണ്. കാരണം എനിക്ക് ഒത്തിരി ജോലികൾ പെൻഡിങ്ങിൽ കിടക്കുന്നുണ്ട്. ക്ലീനിങ് വർക്ക്സ് അതാണിപ്പോൾ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ക്ലീനിങ് വർക്ക്സ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ പാചകം ഒന്ന് മാറ്റി വെക്കണം. അപ്പോൾ നമുക്ക് ചാള വറുത്തത് ചാളക്കറി ഉണ്ടായിരുന്ന ദിവസമാണ്. അപ്പോൾ റിച്ചാർഡ് ആണെങ്കിൽ എക്സാമിന് പോയേക്കണല്ലേ, റിച്ചാർഡ് വൈകുന്നേരമേ വരുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അവന് വേണ്ടിയിട്ടൊന്നും ഉണ്ടാക്കണ്ട, വൈകുന്നേരം എന്തെങ്കിലും ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അങ്ങനെ ഞാൻ നമ്മുടെ ക്ലീനിങ് വർക്കിലേക്ക് കടന്നൊരു ദിവസമാണ്. പപ്പനെയും കൂടി ഞാൻ വിളിച്ചിട്ടുണ്ട്, അകത്തെ ചില കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പപ്പ തന്നെ വേണം. എങ്കിലും എൻ ഞാൻ ചെയ്യേണ്ട കാര്യങ്ങൾ ഞാനിപ്പോൾ പുറത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ നേരത്തെ കണക്കൂട്ടി വെച്ചിരുന്ന കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാൻ പുറകിലൊക്കെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് അങ്ങനെ ചുറ്റും ഒന്ന് കാണിച്ചു തന്നതാണ്. ചിലവർ പുതിയതായിട്ട് വന്ന ആളുകൾക്ക് ചുറ്റും അറിയില്ല, എന്തോരം സ്ഥാ എങ്ങനെ എന്തൊക്കെയാണുള്ളതെന്നുള്ളതൊന്നും അറിയില്ല. മിക്കവാറും ഞാൻ ഈ ഒരു ഭാഗങ്ങളൊന്നും അങ്ങനെ കാണിക്കാറുമില്ല. അപ്പോൾ അതേ ഈ സൈഡിൽ കൂടി വരുമ്പോഴത്തേക്ക് ഇവിടെ കിച്ചണാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ജനലൊക്കെ ഇത്തിരി പൊടി പിടിച്ചിരിക്കണത് ഈ ഒരു വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. കാരണം വീഡിയോയിലൊക്കെ നല്ല ക്ലിയറായിട്ട് കാണാൻ പറ്റും. അപ്പോൾ റോജർ ഇതേ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് കഴിഞ്ഞിട്ട് ഇവിടെ നിന്നിട്ട് പാത്രം കഴുകണം. അപ്പോൾ എന്നെ കണ്ടു കഴിയുമ്പോഴത്തേക്ക് വെള്ളം കോരി ഒഴിക്കൂ എന്നാണ് എന്നോട് പറയണത് കേട്ടോ. അവിടെ വെച്ച പാത്രങ്ങളൊക്കെ ആൾ കഴുകിക്കൊണ്ടിരിക്കണേ. അത് ഏറ്റവും ലേറ്റായിട്ട് വന്ന് കഴിക്കണത് കൊണ്ടാണ് കേട്ടോ അവനങ്ങനെ ചെയ്യണത്. കാരണം ഇവനൊരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴാണ് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. അപ്പോൾ ഇതാണ് നമ്മളുടെ ആ ഒരു സൈഡിലുള്ളത്. കിച്ചൺ ഉണ്ട്, വർക്ക് ഏരിയ ഉണ്ട്. ഇത് റിച്ചാർഡ് കിടക്കുന്ന മുറിയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോണേണ്. ആകെപ്പാടെ പൊടി പിടിച്ചേക്കണേണ്. കുറേ നമ്മളുടെ ഫ്രണ്ടിൽ ഗ്രൗണ്ടിൽ ആ പൊടിയെല്ലാം കൂടി പറന്ന് കയറി നമ്മൾ തുടച്ചങ്ങോട്ട് മാറിയാൽ അപ്പം പൊടിയാണ്. അത്രയും പൊടി പറന്ന് വീണുകൊണ്ടിരിക്കണേണ്. മെറ്റൽ പൊടിയുടെ ആ ഒരു സിമെൻറ്റ് പോലത്തെ ഒരു സംഭവമാണ് ഈ പറന്ന് കയറണത്.
അപ്പം അങ്ങനെ ഞാൻ ചുറ്റും ഒന്ന് കാണിച്ചെന്ന് മാത്രം. പിന്നെ നമ്മൾ ഇപ്പോഴത്തെ സൈഡിൽ കൂടി പോകുമ്പോൾ, ഇപ്പോൾ കാണിച്ചത് കിഴക്കേ വശമാണ്, ഇത് പടിഞ്ഞാറേ വശമാണ്. പടിഞ്ഞാറേ സൈഡിൽ കൂടി പോകുമ്പോഴത്തേക്ക് ആദ്യം നമ്മളിങ്ങോട്ട് നടക്കുമ്പോൾ നമ്മളുടെ ലിവിങ് റൂമാണ് ഇവിടെ കാണുന്നത് കേട്ടോ. ലിവിങ് റൂം കഴിഞ്ഞ് പിന്നെ അപ്പുറത്ത് ബെഡ്റൂമുണ്ട്. അപ്പോൾ ലിവിങ് റൂം പിന്നെ നമ്മളുടെ അടുത്ത ജനാലിൽ കൂടി നോക്കിയാൽ നമ്മുടെ ഓൾട്ടർ കാണാം, നമ്മുടെ ഡൈനിങ് ഏരിയ കാണാം. അങ്ങനെ പിന്നെ നമ്മുടെ ബെഡ്റൂം അത്രയേ ഉള്ളൂ. പിന്നെ അപ്പുറത്ത് കുളിമുറി, വാഷ്റൂമാണുള്ളത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ രണ്ട് സൈഡിൽ കൂടി പോകുമ്പോഴുള്ള കാഴ്ച. പിന്നെ ഞാൻ അടുത്ത ഒരു കാര്യം ഒരു കമൻറ്റിൻ്റെ ഒരു മറുപടി പോലെ ഞാൻ കാണിക്കുന്നതാണേ. നമ്മൾ ഈ ഇങ്ങനെ കെട്ടി അടച്ചിട്ടുണ്ടല്ലോ രണ്ട് ഗേറ്റ് വെച്ചിട്ട്, ഇതിനകത്ത് ഇങ്ങനെ എലി പാറ്റ, പാറ്റയല്ല തവള അങ്ങനത്തെ സംഭവങ്ങൾ കയറുക എന്നൊരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കയറും കയറും ആ രീതിക്ക് അന്ന് ഇത് പണിതിട്ടുണ്ടായിരുന്നത്. പക്ഷേ പപ്പ ഈ ഇതിൻ്റെ ഇവിടെ ഇങ്ങനെ ഒരു പടി പോലെ കെട്ടിക്കൊടുത്ത്, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ ക്ലിയറൻസ് കൂടുതലായിരുന്നു. ഈ ഡോറ് ഈ ഗേറ്റ് പോലെ വെച്ച് കൊടുത്തിട്ടില്ലേ രണ്ടെണ്ണം, അതിൻ്റെ അടിയിൽ ക്ലിയറൻസ് കൂടുതലായിരുന്നു. അപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുഞ്ഞി തവളയൊക്കെ ചാടി കയറാൻ തുടങ്ങി. അപ്പോൾ അങ്ങനെ തവളയൊക്കെ പുറത്തുനിന്ന് വരാൻ തുടങ്ങിയപ്പോഴത്തേക്കും പപ്പ ഇതുപോലെ ഇത് ഒരു സിമെൻറ്റിൻ്റെ വെറുതെ ഒരു പടി പോലെ പപ്പ കെട്ടി വെച്ചതാണ് കേട്ടോ അവിടെ. അപ്പം അതോട് കൂടിയിട്ട് അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും ഇല്ല. അല്ലെന്നുണ്ടെങ്കിൽ അടിയിൽ കൂടിയൊക്കെ കയറുമായിരുന്നു, എലി കുഞ്ഞെലി കയറുമായിരുന്നു, അങ്ങനെയൊക്കെ. അപ്പോൾ റോജർ അവിടെ പാത്രം കഴുകലും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്ക് നമ്മുടെ റൂബിക്ക് ഇവിടെ കിടന്ന് കളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഒഴിക്കണം, അങ്ങനത്തെയൊക്കെ ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അതിന് റോജർ അവിടെ നിൽക്കണേണ് കേട്ടോ, അവളെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട്. വെറുതെ വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി, ആ വെള്ളത്തിൻ്റെ പുറകെ അവൾ ഓടും. അപ്പോൾ ദേ ആ ഗേറ്റിൻ്റെ അടിയിലും പപ്പ ചെറിയ രീതിയിൽ ഒരു പടി പോലെ കെട്ടിക്കൊടുത്തിട്ടുണ്ട്.
കൊച്ചിനൊക്കെ പഠിച്ചടാ. കൊച്ചിനെ പിടിക്കാം,
കുളിപ്പിക്കാമെന്നാണ് വിചാരിച്ചേക്കണത്.
കൊച്ചിനെ പിടിച്ച് ഈ കൊച്ചെങ്ങനെ പോകുക നോക്കട്ടെ.
എടാ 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 എടാ.
അതേ പോണം.
അങ്ങനെ റൂബിയുടെ കളികളുമൊക്കെ കഴിഞ്ഞ് ഞാൻ ഇനി അകത്തോട്ടാണ് കയറിയത്. അപ്പോൾ നമ്മുടെ പുറത്തെ വർക്ക് ഏരിയയിൽ നല്ല പൊടി അഴുക്കുണ്ടായിരുന്നു. കാരണം നമ്മൾ ഈ പെയിൻറ്റിങ്ങിന് ശേഷം ക്ലീൻ ചെയ്തില്ലേ, അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ അടിച്ചിട്ടുമില്ല, ഒന്നും ചെയ്തില്ല. കാരണം ക്രിസ്മസിൻ്റെ തിരക്കും എല്ലാം കൂടി നമുക്ക് അത് ക്ലീൻ ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല. പിന്നെയാണെങ്കിൽ അവിടെ അങ്ങനെ ചവറൊന്നും ഉണ്ടാവില്ല, പൊടി വീണിട്ട് ആ ഒരു പൊടിയാണ് നമ്മൾ അടിച്ചെടുക്കണത് കേട്ടോ. പിന്നെ റൂബിയുടെ രോമങ്ങളുണ്ടാവും, അത്രയേ ഉള്ളൂ, അല്ലാതെ വേറെ ചവറുകളൊന്നുമില്ല. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ വെറുതെ ഇങ്ങനെ ഈർക്കിലിൻ്റെ ചൂല് വെച്ചിട്ട് എന്തെങ്കിലും വീണിട്ടുണ്ടെങ്കിൽ അടിച്ചു മാറ്റാറുണ്ട്. പക്ഷേ അത് ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ആ ബ്രഷ് വെച്ചിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള പുല്ലിൻ്റെ ചൂല് വെച്ചിട്ട് അടിക്കണം, എന്നാലേ ആ പൊടികൾ പോകുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ വെറുതെ ആ അവളുടെ രോമം ആ ഒരു വലിയ വല്ല ഇത് പേപ്പർ പീസുകൾ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഈ വലിയ മറ്റേ ഈർക്കിൽ ചൂല് വെച്ച് അടിക്കുമ്പോൾ പോകുള്ളൂ കേട്ടോ. അത് നമുക്ക് വെറുതെ അങ്ങനെ അടിച്ച് പോകാം. അപ്പം അങ്ങനെ ക്ലീനായിട്ട് കിടക്കണ പോലെ തോന്നും. പക്ഷേ ഇങ്ങനെ ബ്രഷ് വെച്ചടിക്കുമ്പോൾ നന്നായിട്ട് തന്നെ പൊടി പോരുകയും ചെയ്യും കേട്ടോ. ഇപ്പം അത് ഡീപ്പ് ക്ലീൻ ചെയ്താണ് മിക്ക സ്ഥലങ്ങളിലും ഇപ്പോൾ ഡീപ്പ് ക്ലീൻ ചെയ്യാനാണ് ഉദ്ദേശിച്ചേക്കണത്. പിന്നെ എനിക്ക് രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ എൻ്റെ ബെഡ്റൂമും റിച്ചാർഡിൻ്റെ ബെഡ്റൂമും ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ എൻ്റെ ബെഡ്റൂം ആദ്യം കയറിയിട്ട് ആ റൂബിയുടെ കൂടൊക്കെ ഒന്ന് മാറ്റി വെച്ച് അതിൻ്റെ അടിയിൽ നിന്നും സൈഡിൽ നിന്നൊക്കെ അഴിച്ചെടുത്ത് ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ റിച്ചാർഡിൻ്റെ ഈ ബെഡ്റൂമിൽ ഫാനുകൾ രണ്ടെണ്ണം പൊടിയായിട്ടുണ്ട്. അപ്പോൾ ആ ഫാനുകൾ ക്ലീൻ ചെയ്യണമെങ്കിൽ പപ്പയുടെ അടുത്ത് തന്നെ പറയണം. കാരണം മുകളിൽ രണ്ട് ഫാനുകൾ റിമോട്ടിൽ വർക്ക് ചെയ്യണ ഫാനുകളാണ്. അപ്പോൾ അത് നോക്കിയൊക്കെ ക്ലീൻ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു തകരാറ് വന്നു പോയാൽ നമ്മളുടെ അറിവുകേട് കൊണ്ട് അതിനെ നശിപ്പിക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ പപ്പനെ തന്നെ ഏർപ്പാടാക്കണത് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്യാറുണ്ട്. അപ്പോൾ പപ്പ ഇവിടെ ഉള്ളത് കൊണ്ട് ഞാൻ പപ്പയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പപ്പ ഈ രണ്ട് ഫാൻ ഒന്ന് ക്ലീൻ ചെയ്ത് തന്നെയാണ്.
സാധാരണ
പപ്പയുടെ അടുത്ത് ഇങ്ങനെ ഫാൻ ക്ലീൻ ചെയ്യാൻ ഉണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പപ്പ ചെയ്യണത് ഫാനിൻ്റെ ലീഫെല്ലാം അഴിച്ചുകൊണ്ട് പോകും കേട്ടോ. സാധാരണ ആളുകൾ ഇങ്ങനെ മുകളിലേക്ക് തലയും ഇങ്ങനെ വെച്ചിട്ട് കഷ്ടപ്പെട്ട് ഫാനിൻ്റെ ലീഫൊക്കെ തുടച്ച് വൃത്തിയാക്കുമല്ലോ. പപ്പ അങ്ങനെയൊന്നുമല്ല. പപ്പ അത് ലീഫ് മൊത്തത്തിൽ മൂന്നെണ്ണം കൂടെ അഴിച്ചെടുത്ത് താഴെ കൊണ്ടുവന്ന് സോപ്പിട്ട് കഴുകി വൃത്തിയാക്കി വെയിലത്ത് വെച്ച് അങ്ങോട്ട് ഉണക്കും. വല്ല പെയിൻറ്റൊക്കെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പെയിൻറ്റും അടിക്കും. ഇതൊക്കെ ഞാൻ പണ്ട് നമ്മളുടെ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട് ഞങ്ങൾ ചെയ്യണത്, ഞാനും ചെയ്യാറുണ്ട് അതിൻ്റെ പെയിൻറ്റൊക്കെ അടിക്കും. പക്ഷേ അങ്ങനെ പെയിൻറ്റ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേറൊരു കുഴപ്പമുണ്ട്, ഫാനിൻ്റെ ലീഫിൻ്റെ ആ ഒരു കാറ്റിന് വ്യത്യാസം വരും. കാരണം സ്പ്രേ പെയിൻറ്റ് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള സ്പ്രേ പെയിൻറ്റാണ് ഈ ഫാനിൻ്റെ ലീഫിനൊക്കെ കൊടുക്കുന്നത്. ഫാനിൻ്റെ ലീഫിന് ചെറിയൊരു ചളുക്കും അങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ നമ്മൾ കാണൂലേ, അതൊരിക്കലും ഒരു രീതിയിലും അനക്കം തട്ടാൻ പാടില്ല. അനങ്ങി കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഫാനിൻ്റെ കാറ്റ്, ഫാൻ ഇട്ട് കഴിഞ്ഞാൽ ഭയങ്കര കറക്കമൊക്കെ കറങ്ങും, പക്ഷേ നമുക്ക് കാറ്റ് കിട്ടൂല. അത് ഏതെങ്കിലും മൂലക്കൊക്കെ ആയിരിക്കുള്ളൂ കാറ്റ് പോയിക്കൊണ്ടിരിക്കണം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫാനിൻ്റെ ലീഫ് ക്ലീൻ ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധാപൂർവ്വം ക്ലീൻ ചെയ്യുക. അപ്പോൾ അതുകൊണ്ട് തന്നെ പപ്പ ഇടുന്നുണ്ടെങ്കിൽ ഞാൻ പപ്പയുടെ അടുത്ത് പറയും കേട്ടോ. അപ്പോൾ പപ്പ തന്നെയാണ് എൻ്റെ അടുത്ത് ഇത് പറഞ്ഞ് തന്നേക്കുന്നത്, ഫാനിൻ്റെ ലീഫ് ഞാൻ ക്ലീൻ ചെയ്യാന്നൊക്കെ പറഞ്ഞ് ഞാൻ കയറി ക്ലീൻ ചെയ്യാം. അപ്പോൾ പറയും അതേൽ ഇത്തിരി ബലമൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതിനൊരു ചെറിയൊരു ചരിവ് വന്നു കഴിഞ്ഞാൽ കാറ്റ് നമുക്ക് കിട്ടൂല, അതുകൊണ്ട് അതിനെ വളരെ കെയർഫുള്ളായിട്ട് വേണം ക്ലീൻ ചെയ്തെടുക്കാൻ എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു തന്നതാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞു തരണം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ പപ്പേനെ വിളിച്ച് പപ്പ അപ്പം തന്നെ ഇതേ ഫാൻ എടുത്തിട്ട് പോണേ. ആ ഫാൻ പൊക്കണം എന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പേര് വേണം, അത്രയും വെയിറ്റാണ് അതിൻ്റെ ആ താഴെയുള്ള ആ ബേസ് വരണ ഇരുമ്പിൻ്റെ ഒരു പീസാത്, അതിന് നല്ല വെയിറ്റാണ്. അപ്പോൾ അത് പൊക്കിക്കൊണ്ട് പോയപ്പോൾ ഞാൻ ഹെൽപ്പ് ചെയ്യണമെന്ന് ഞാൻ ചോദിച്ചാണ്, അപ്പോൾ പറഞ്ഞ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയതാണ്. പിന്നെ ഈ ടി വി സ്റ്റാൻഡ് കൊണ്ടുവന്ന് ഇവിടെ ഇട്ടിട്ടുണ്ട്. കാരണം റിച്ചാർഡിൻ്റെ കുറേ ലാപ്ടോപ്പും അങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ എടുത്ത് പൊക്കി ഇതുമ്മേലാണ് വെക്കണത് ഇപ്പോൾ. അപ്പോൾ ടി വി സ്റ്റാൻഡിൻ്റെ അകത്ത് നമ്മൾ നേരത്തെ വെച്ചിരിക്കുന്ന കുറേ വേണ്ടാത്ത സാധനങ്ങളും വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് മാറ്റി ക്ലീൻ ചെയ്ത് അവൻ്റെ സാധനങ്ങൾ വെക്കാൻ വേണ്ടി മാത്രമായിട്ട് അവ അതവിടെ ആക്കി വെച്ചതാണ്. ഇനി ഇതിനകത്തുള്ള നമ്മളുടേതായ ഞാൻ അതും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് അത്യാവശ്യം വേണ്ടാത്തതും മാറ്റേണ്ടതും ഒക്കെ ഒന്ന് മാറ്റി കേട്ടോ. അപ്പോൾ പപ്പ വന്നിട്ട് ഇത് അഴിച്ചെടുത്തില്ല. കാരണം അത് ഈ ഓട്ടോമാറ്റിക്കൊക്കെ ചെയ്തുകൊണ്ട് തന്നെ പപ്പക്ക് പേടിയാണ് അത് അഴിച്ചെടുക്കാനായിട്ട്, റിമോട്ടിൽ വർക്ക് ചെയ്യണത് കൊണ്ട്. അതുകൊണ്ട് പപ്പ അത് അഴിച്ചെടുത്തില്ല. അല്ലെന്നുണ്ടെങ്കിൽ സാധാരണ ഫാനാണെങ്കിൽ അപ്പം തന്നെ ലീഫ് അഴിച്ചെടുത്ത് ക്ലീൻ ചെയ്താണ് പപ്പ വെക്കണത് കേട്ടോ. അപ്പം ഞാൻ ദേ ഇവിടെ വെറുതെ ഇങ്ങനെ എല്ലാം ഇങ്ങനെ ഒന്നൊന്നായിട്ട് റിച്ചാർഡ് ഇങ്ങനെ ഇട്ട് വെച്ചേക്കും എല്ലായിടത്തും. അപ്പം അതൊന്ന് ഓർഗനൈസ് ചെയ്ത് ഒരു ട്രേയിലൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എടുക്കാനൊരു എളുപ്പമല്ലേ, നമുക്ക് തുടക്കാനും ഒരു എളുപ്പമുണ്ട്. ഒന്നൊന്നായി പെറുക്കി മാറ്റി തുടക്കണ്ടേ അല്ലെങ്കിൽ. അപ്പം അത് ഞാൻ കൊച്ചു കൊച്ചു സാധനങ്ങളൊക്കെ ആ ട്രേ പുറത്തുനിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് അതിനകത്തേക്കാക്കി. അതൊക്കെ അവൻ്റെ സ്പീക്കർ എന്തൊക്കെയാണ്, പാട്ടൊന്നും കേൾക്കാറില്ല, എങ്കിലും ഇവിടെ നിന്ന് കൊണ്ടുവന്നിട്ട് അതങ്ങനെ വെച്ചേക്കണതാണ്. അപ്പോൾ എല്ലാ സ്ഥലത്തും ഒന്ന് വെള്ളം നനച്ചൊന്ന് തുടച്ചൊക്കെ കൊടുത്തേട്ടാ. പിന്നെ ഇതിനകത്ത് എൻ്റെ വാച്ചുകളെല്ലാം ഓർഗനൈസ്, ആ ഓർഗനൈസറില്ലേ വാച്ചിൻ്റെ, അത് ഇപ്പം ഞാൻ എടുത്തത് അത് മാത്രമേ ഇതിനകത്ത് വെച്ചിട്ടുള്ളൂ. കാരണം ഇനി അത് വെക്കാൻ വേറെ സ്ഥലമില്ല. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി അത് എടുത്ത് മാറ്റണില്ലേ ഇവിടുന്ന് എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു അത് വെക്കാനൊരു സ്ഥലമില്ലടാ, അതവിടെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞിട്ട് അത് മാത്രം ഞാൻ അതിനകത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പപ്പ ഫാൻ എടുത്ത് പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ട് അതിൻ്റെ സ്ക്രൂ എല്ലാം അഴിച്ച് ഫാനിൻ്റെ ആ ഫ്രെയിം ഉണ്ടല്ലോ, ഇത് ഒരു ഗ്രില്ല് ഇട്ടിട്ടില്ലേ, ആ സാധനമൊക്കെ അഴിച്ചെടുത്തിട്ട് അതും നന്നായിട്ട് കഴുകി ഉണക്കി അതിനകത്തേക്ക് വെക്കാം. ഇവിടെ വെച്ചേക്കുന്ന കുഞ്ഞു കുഞ്ഞു സാധനങ്ങളൊക്കെ ഞാൻ പൊടി തുടച്ചിട്ടാണ് തിരിച്ച് വെക്കണത് കേട്ടോ. നമ്മൾ ഈ സാധനങ്ങൾ ആവശ്യമില്ലാത്തത് കളഞ്ഞിട്ട് ബാക്കി സാധനങ്ങൾ വെക്കുമ്പോൾ ആ വെക്കുന്ന സാധനത്തിൽ ഒരുപാട് പൊടിയുണ്ടാവും. അപ്പോൾ ആ പൊടിയൊക്കെ ഒന്ന് കഴുകി ഒന്ന് തുടച്ച് ഒക്കെ എടുത്ത് വേണം വെക്കാനായിട്ട്. ഞങ്ങൾക്ക് ഇത്രയും പൊടി വരുന്നത് മെയിനായിട്ട് ഇങ്ങനെ നമ്മളുടെ ഗ്രൗണ്ടിൽ പണി നടക്കുന്നതുകൊണ്ടാണ് കേട്ടോ. അല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും പൊടിയൊന്നും വരില്ല. എന്നാൽ ഒരുപാട് മരങ്ങൾ അവിടെ ഉണ്ട്. മരം മരത്തിൻ്റെ ഒരു മരം തടഞ്ഞു വെച്ചിട്ടൊക്കെയല്ലേ കുറച്ചൊക്കെയല്ലേ നമ്മുടെ വീട്ടിലേക്ക് വരുള്ളൂ. എന്നിട്ട് പോലും ഇത്രയും പൊടിയാണ്. പിന്നെ നമ്മൾ പപ്പയുടെ അടുത്ത് ഫാൻ തുടക്കാനായിട്ട് പറഞ്ഞ സ്ഥിതിക്ക് പപ്പ ബക്കറ്റും തുണിയൊക്കെ ആയിട്ട് വന്നതല്ലേ, വെള്ളമൊക്കെ എടുത്ത്. അപ്പോൾ പപ്പ എല്ലാ ഫാനും കൂടെ തുടക്കണേ കേട്ടോ, സീലിംഗ് ഫാനുകൾ. അപ്പോൾ റിച്ചാന്റെ റൂമിലെ പെഡസ്റ്റൽ ഫാൻ എടുത്ത് പുറത്തു കൊണ്ടേ വെച്ചിട്ടേ ഉള്ളൂ, അതിന്മേൽ പണി തുടങ്ങിയിട്ടില്ല. അപ്പോൾ പപ്പ വിചാരിച്ചിട്ടുണ്ടാവുകയെ ഏതായാലും ബക്കറ്റും വെള്ളവും തുണിയൊക്കെ ആയിട്ട് വന്നതല്ലേ, അപ്പോൾ ഇവിടുത്തെ സർവ്വ ഫാനും കൂടെ തുടച്ചേക്കാം. അപ്പോൾ ഞാനാണെങ്കിൽ എൻ്റെ ബെഡ്റൂമൊക്കെ അടിച്ചു വാരിയൊക്കെ പോയതാണ്. അപ്പോൾ പപ്പ എൻ്റെ ബെഡ്റൂമിലെ ഫാനും കൂടിയൊക്കെ തുടച്ച്, അപ്പോൾ കുറച്ചും കൂടി അഴുക്കൊക്കെ അവിടെ വീണത് പിന്നെ ഞാൻ രണ്ടാമതൊന്ന് അടിച്ചെടുത്തിട്ടാ. പിന്നെ നമ്മളുടെ ഡ്രസ്സിങ് ടേബിളും ഒന്ന് തുടച്ച് അതും ഒന്ന് വൃത്തിയാക്കി. അപ്പോൾ നിങ്ങൾക്ക് സമയം കാണുമ്പോൾ അറിയാം, അതിനകത്ത് കാണിക്കുന്നുണ്ട് സമയം പന്ത്രണ്ട് അമ്പത് കഴിഞ്ഞു, ഒരു മണി ആകാറായിട്ടുണ്ട്. കാരണം നമുക്ക് കുക്കിംഗ് ഒന്നുമില്ലല്ലോ, അതുകൊണ്ട് അത് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, വേഗം പണികൾ ചെയ്തുകൊണ്ടിരിക്കണേണ് ഞാൻ. അപ്പം നിങ്ങളുടെയൊക്കെ വീട്ടിലെ ഈ ഫാനുമേൽ ഇങ്ങനെ ഒരു ബീഡിങ് പോലെ അതിൻ്റെ ലീഫേൽ നിറയെ പൊടി കയറി ഒരു മാറാമ്പൽ പോലെ ഇങ്ങനെ പിടിച്ചിരിക്കുന്നുണ്ടെങ്കിൽ അത് വേഗം ക്ലീൻ ചെയ്ത് കളയുക. കാരണം കാറ്റ് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അതുമേൽ പൊടി ഒരു ചെറിയ തരി പോലും പൊടിയുണ്ടെന്നുണ്ടെങ്കിലും കാറ്റ് കുറയുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതനുസരിച്ചിട്ട് ഇങ്ങനെ ബീഡിങ് പോലെ ചുറ്റും ഈ ലീഫിൻ്റെ ചുറ്റുമൊക്കെ ആയിപ്പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തോരം കാറ്റ് കുറവായിരിക്കുള്ളൂ എന്ന് ചിന്തിക്കാനേ ഉള്ളൂ. അപ്പോൾ ഫാനിൻ്റെ ലീഫ് മാക്സിമം പൊടിയില്ലാതെ വെച്ച് കഴിഞ്ഞാലാണ് നമുക്ക് കാറ്റ് കിട്ടണത്. അപ്പോൾ എപ്പോഴാണെന്നുണ്ടെങ്കിലും ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് നിങ്ങൾ ഓൺ ചെയ്ത് നോക്കിക്കോ, നല്ല കാറ്റ് നല്ല സ്പീഡിൽ കറങ്ങുന്ന പോലെ നമുക്ക് തോന്നുന്ന നല്ല കാറ്റും കിട്ടും. ഒരെണ്ണം കഴുകി കഴിഞ്ഞാൽ ഒരെണ്ണം ഒരു വശം കഴുകി കഴിഞ്ഞാൽ
ആ, ഇല്ല, മറ്റേ ഇതെല്ലാം ലീഫെല്ലാം കഴിക്കും.
ആ ബ്ലേഡാണ് കഴുകിയതല്ലേ?
ആ, ഇതെല്ലാം കഴിക്കും. ഇത് കുറച്ച് മതി, അല്ലെങ്കിൽ തുരുമ്പ് പിടിക്കും.
അല്ല, അത് വെയിലത്ത് വെച്ച് ഉണക്കാം ജാക്സ, വെയിലത്ത് വെച്ച് ഉണക്കാല്ല, കഴുകിയാൽ കഴുകിയേക്ക്, കഴുകിയില്ലെങ്കിൽ അത് വൃത്തിയാവൂല.
ഏ?
ഇത് ഈ ബ്രഷ് ഇട്ടിട്ടൊന്ന് കഴുകി നോക്ക്. ഇതേ ഈ ബ്രഷില്ലേ, കഴുകിയൊക്കെ എന്നിട്ട് വെയിലത്ത് വെക്കാം. ഏതായാലും അഴിച്ചെടുത്തില്ലേ. അപ്പം ഞാനൊന്ന് പുറകിൽ ചെന്ന് നോക്കിയതാണ് പപ്പ എന്തൊക്കെയാണ് ചെയ്യണമെന്ന്. അപ്പോൾ പപ്പക്ക് ആ ഫാനിൻ്റെ ഫ്രെയിം കഴുകാനായിട്ടൊരു പേടിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. കാരണം അത് വില കൂടിയ ഫാനൊക്കെ അല്ലേ, അപ്പോൾ കഴുകി വല്ല തുരുമ്പ് കയറിയാലാന്നൊരു പേടിയുണ്ട് പപ്പക്ക്. അപ്പോൾ പപ്പ അതാ പറയണത്, ഇത് കഴുകണ്ട, ശരിക്കും പൊടി കളഞ്ഞിട്ട് അങ്ങോട്ട് ഫിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ. ഞാൻ പറഞ്ഞു വേണ്ട, കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കുക. അപ്പോൾ പിന്നെ ഒരു വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവും, വെള്ളത്തിൻ്റെ അംശം ഇരുന്നാലല്ലേ തുരുമ്പൊക്കെ കയറുള്ളൂ. കാരണം അത് പ്ലാസ്റ്റിക്കിൻ്റെ അല്ല, ഇരുമ്പിൻ്റെ ഫ്രെയിമൊക്കെയാണ്. അപ്പോൾ അതാണ് പപ്പക്ക് എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാലാ എന്നുള്ളൊരു പേടി. അപ്പോൾ അങ്ങനെ ഏതായാലും ഞാൻ പറഞ്ഞു അത് കുഴപ്പമില്ല, ബ്രഷിട്ട് കഴുകിയിട്ട് പുറത്ത് കൊണ്ടുപോയിട്ട് വെയിലുണ്ടല്ലോ ഉണക്കാൻ വെച്ചിട്ട് ഉണങ്ങിക്കഴിയുമ്പോൾ ഫിറ്റ് ചെയ്താൽ മതി എന്നും പറഞ്ഞ് അങ്ങനെ പപ്പക്ക് ആ ബ്രഷൊക്കെ എടുത്ത് കൊടുത്തിട്ട് പിന്നെ ഞാൻ വന്ന് ബാക്കിയുള്ള തുടക്കാനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ തുടങ്ങി. അപ്പം ഞാനീ തുടച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ നിങ്ങളുടെ അടുത്ത് പറയണേ, നമ്മളിൽ പല ആളുകളും ചെയ്യുന്നൊരു കാര്യമാണ് മറ്റുള്ളവരെ കളിയാക്കി നമ്മൾ ചിരിക്കും. ഞാനടക്കം എനിക്കും ഉണ്ടായിട്ടുണ്ട് അങ്ങനെ. പക്ഷേ ഞാനത് മനസ്സിലാക്കി കഴിഞ്ഞിട്ട് പിന്നെ ഞാനങ്ങനെ ചെയ്യാറില്ല. നമ്മളുടെ അറിവ് കേടുകൊണ്ട് നമ്മൾ ചെയ്യും. ഇപ്പോൾ ഓരോ സ്റ്റേജും നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മളുടെ ശരീരം മാത്രമല്ല വളരേണ്ടത്, നമ്മളുടെ മനസ്സും വളർന്നു വരണ്ടേ. അപ്പോൾ നമ്മൾ അതനുസരിച്ചിട്ട് നമ്മൾ നേരത്തെ ചെയ്തിരുന്നത് എന്തോ അത് തെറ്റാണെന്ന് മനസ്സിലാക്കി നമ്മളുടെ പ്രായം കൂടുന്തോറും നമ്മളുടെ മനസ്സിനെയും കൂടി വളർത്തിക്കൊണ്ടുവരണം. അപ്പോൾ അങ്ങനെ കുറേ ആളുകളുണ്ട് ഈ മറ്റുള്ളവരെ കളിയാക്കി ചിരിച്ചിട്ട് സന്തോഷിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കുറച്ച് പേര് സ്വയം പരിഹസിച്ച് ഈ കോമാളികളൊക്കെ ഇല്ലേ, അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കുറേ നമ്മളുടെ ഫാമിലിയിൽ തന്നെ അങ്ങനെയുള്ള ആളുകളില്ലേ, സ്വയം അവർ അവരെ തന്നെ ട്രോളിക്കൊണ്ട് നമ്മളെ ചിരിപ്പിക്കാറുണ്ട് അല്ലേ. അത് എത്ര വലിയ മനസ്സാണെന്നാണ് ഞാൻ ഓർക്കാറ്. കാരണം അവർ അവർ തന്നെ സ്വയം കോമാളികളായിട്ട് അല്ലെന്നുണ്ടെങ്കിൽ അവരെ സ്വയം ട്രോളിക്കൊണ്ട് എന്നെ ട്രോളാൻ ഞാൻ തന്നെ മതി എന്നൊക്കെ പറയൂലേ എന്ന് പറഞ്ഞുകൊണ്ട് സ്വയം ട്രോളിക്കൊണ്ട് അത് മറ്റുള്ളവർക്കൊരു സന്തോഷം കൊടുക്കുന്നത് രണ്ടും രണ്ട് തരമാണല്ലേ, രണ്ട് തരം സ്വഭാവമാണല്ലേ. അപ്പോൾ എനിക്കിഷ്ടപ്പെട്ടത് കോമാളിയുടെ സ്വഭാവം തന്നെയാണ് കേട്ടോ. സ്വയം മറ്റൊരാൾക്കും അയാൾ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കാനില്ല, അയാൾ മറ്റുള്ളവർക്ക് സന്തോഷം കൊടുക്കുകയാണ് ചെയ്യണത്. ഇത് നമ്മൾ സ്വയം സന്തോഷിക്കാൻ വേണ്ടിയിട്ട് മറ്റുള്ളവരെ കളിയാക്കി നമ്മൾ അതിൽ ആനന്ദം കണ്ടെത്തി മറ്റുള്ളവരുടെ വേദന അത് നമ്മൾ അത് കണ്ട് സന്തോഷിക്കുകയും ചെയ്യണതല്ലേ. അപ്പോൾ ഇത് രണ്ടും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. പക്ഷേ ഈ കോമാളികൾക്കൊന്നും അധികം ആരും വലിയ സ്ഥാനം കൊടുക്കാറില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ എന്നെ സംബന്ധിച്ച് കോമാളികൾ നല്ലൊരു മനസ്സുള്ളവരാണെന്ന് എനിക്ക് തോന്നാറുണ്ട്. ഈ സ്വയം ട്രോളുന്ന ആളുകളൊക്കെ നല്ലൊരു മനസ്സുള്ള ആളുകളാണെന്ന് എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു ചിന്താവിഷയം അതാണ് കേട്ടോ. ഇതൊന്നും നമ്മൾ സാധാരണ ചിന്തിക്കാത്ത ചില കാര്യങ്ങളാണ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. പിന്നെ എൻ്റെ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് വൈകുന്നേരം റിച്ചാർഡ് എക്സാം കഴിഞ്ഞ് വന്ന് എല്ലാ എക്സാമും കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സന്തോഷത്തിൽ ആൾ പുതിയ മൂന്ന് കാറ് കൂടി മേടിച്ചോണ്ട് വന്നിട്ടുണ്ട്. കാരണം ഇനിയും പഠിക്കാനിരിക്കണല്ലേ മൂന്ന് നാല് മാസം, അപ്പോഴേക്കും ഇനിയും പഠിക്കാനും ഉറക്കം നിൽക്കാനും ഒക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ആൾ മൂന്ന് കാറ് കൂടിയിട്ട് ഇത് എവിടെ നിന്നൊക്കെയോ കളക്ട് ചെയ്ത് കൊണ്ടുവന്നേക്കണേണ് കേട്ടോ. അങ്ങനെ മൂന്ന് കാറുമായിട്ടാണ് ഇന്നത്തെ വരവ്. അങ്ങനെ വളരെ ഹാപ്പി ആയിട്ടാണ് കേട്ടോ ഈ കാറ് കൊണ്ടുവന്നേക്കണത്. ഇതൊക്കെ എന്ത് കാറാണെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, പക്ഷേ എനിക്ക് ഓർമ്മയിൽ നിൽക്കാത്തതുകൊണ്ട് ഞാൻ പറയണില്ല. കാറുകളെക്കുറിച്ച് എനിക്ക് വലിയ വിവരമില്ലാത്തതുകൊണ്ടും എനിക്കത് മനസ്സിൽ നിൽക്കുന്നില്ല പേരുകൾ. അപ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിലൊരു സാധനം ഇരിക്കണ കണ്ട, ആ സാധനം ഇതിൻ്റെ അകത്ത് തന്നെയാണ് ഇരിക്കണത്. ഒറിജിനൽ കാറും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അത് അതുപോലെ തന്നെയാണ് ഇതിൻ്റെ ഫ്രണ്ടിൽ നമ്മൾ ബോണറ്റ് തുറക്കുമ്പോൾ അതിൻ്റെ അകത്താണ് ഈ സാധനം ഇരിക്കണത് കണ്ട.
ചാർജർ.
ഇതടക്കുമ്പോൾ അത് മേളിലേക്ക് പൊങ്ങി നിൽക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഡിക്കി തുറക്കാം, ഡോറ് തുറക്കാം, അതിന് ശബ്ദങ്ങളൊക്കെ ഉണ്ട്. പിന്നെ മോഹൻലാലിൻ്റെ വണ്ടിയാണ് ആ വൈറ്റ് കളറിലെ വണ്ടി കൊണ്ടുവന്നേക്കണത്. അത് എടുക്കാൻ കുറച്ച് ദിവസങ്ങളായിട്ട് പുള്ളി അത് പറഞ്ഞുകൊണ്ടിരിക്കണുണ്ട്. ആ വണ്ടി ഒരാളുടെ കയ്യിലുണ്ട്. എക്സാം കഴിയണമെന്ന് ഞാൻ മേടിച്ചുകൊണ്ട് വരുമെന്ന് പറഞ്ഞിട്ടാണ് ഇന്ന് പോയിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആ വണ്ടി മേടിച്ച് കൂട്ടത്തിൽ വേറെ രണ്ട് വണ്ടിയും കൂടി മേടിച്ചിട്ടാണ് വന്നേക്കണത്. അപ്പോൾ ഇതാണ് മോഹൻലാലിൻ്റെ വണ്ടി. അടിപൊളിയാണ് കേട്ടോ. സ്ലൈഡിങ് ഡോറൊക്കെയാണ്. അപ്പോൾ ഇതിൽ നമുക്ക് സ്ലൈഡിങ് ഡോർ തന്നെയാണ് തന്നേക്കണത്, തുറക്കുകയും ചെയ്യുക അടക്കുകയും ചെയ്യുക. അപ്പോൾ അതിൻ്റെ അടിയിൽ ചെറിയൊരു ലിവർ പോലെയുണ്ട്, അതൊന്ന് വലിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിലാണ് സ്ലൈഡിങ് ഡോറ് തുറന്നു വരുന്നത്.
എന്റെ പൊന്നെ.
സൈഡ് ഡോറുകളൊക്കെ നമ്മളിങ്ങനെ കൈ ഇങ്ങനെ നമ്മുടെ വിരൽ വെച്ചിട്ടിങ്ങനെ തുറക്കണം. പിന്നെ ഇതിൻ്റെ ഡിക്കിയും ബോണറ്റും എല്ലാം തുറക്കാം. അതെല്ലാം വണ്ടിയുടെയും തുറക്കാം കേട്ടോ. അപ്പോൾ ഇതുമൊക്കെ ഏകദേശം ആയിരത്തി ഇരുന്നൂറ് രൂപയൊക്കെ തന്നെയാണ് ഈ വണ്ടിക്കുള്ളത്.
ഫിഷ്
അപ്പോൾ ഇതിൻ്റെ സ്ലൈഡിങ് ഡോർ ദേ അടിയിലൊരു കുഞ്ഞു ലിവറുണ്ട്, അതിൽ ഒന്ന് തട്ടിക്കഴിഞ്ഞാൽ ഇതിങ്ങനെ തുറന്നു വരും കേട്ടോ.
കറക്റ്റാണ്.
അപ്പോൾ റിച്ചാർഡിൻ്റെ കൈവിരലുകൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടാകുമെന്ന് എനിക്കറിയില്ല. ഞാനിത് ഇവനിത് ചെയ്തപ്പോൾ ക്യാമറയിൽ കൂടിയാണ് കൈവിരലുകൾ ശ്രദ്ധിച്ചത്. കൈ വിരലുകളെല്ലാം തിന്ന് വെച്ചേക്കണേണ്, കടിച്ച് കടിച്ച് കടിച്ച്. കാരണം ഇത് ടെൻഷൻ, എക്സാമിൻ്റെ ടെൻഷനും പഠനത്തിൻ്റെ സമയത്തൊക്കെ ചെയ്യണ വിദ്യകളാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യം കണ്ടേക്കണത് പപ്പയിലാണ്. പപ്പയുടെ വിരലുകളെല്ലാം പപ്പ കടിച്ച് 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 ചോര ഒഴുകും. ഈ പഠിക്കണ സമയത്തും ഇങ്ങനെയുള്ള ടെൻഷൻ അനുഭവിക്കുന്ന സമയത്ത് കംപ്ലീറ്റ് പപ്പയുടെ വിരലുകളെല്ലാം ഇങ്ങനെ കടിച്ച് കടിച്ച് ചോര ഒഴുകും. അപ്പോഴൊക്കെ ഞാൻ പപ്പനെ വഴക്ക് പറയും, എന്താണ് പപ്പ ഇങ്ങനെ വിരൽ കടിക്കണത്? അപ്പോൾ പപ്പ ഏയ് ഒന്നുമില്ല കടിച്ചതല്ല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുള്ളൂ കേട്ടോ. അല്ലാതെ ഞങ്ങളുടെ ടെൻഷൻ കൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ കടിക്കണം ഇങ്ങനെ അതൊന്നും പറയൂല കേട്ടോ. തമാശ രൂപത്തിൽ അങ്ങനെ പറയും. പക്ഷെ ഇപ്പം അത് റിച്ചാ പിള്ളേർ മൂന്ന് പേരും അതിനെതിരെ പറഞ്ഞിട്ടുണ്ട് പപ്പയുടെ അടുത്ത്. പപ്പയുടെ വിരലെന്താ ഇങ്ങനെ ഇരിക്കണത്, കംപ്ലീറ്റ് കടിച്ച് കടിച്ച് പൊട്ടിയിരിക്കണേണല്ലോ. അപ്പോഴും പപ്പ ഒന്നും പറയില്ല കേട്ടോ. പക്ഷേ ഇപ്പം ഇല്ലേ ഈ റിച്ചാർഡ് ആ ഒരു അവസ്ഥയിലായി കഴിഞ്ഞപ്പോഴത്തേക്കും റിച്ചാർഡിൻ്റെ കൈവിരലുകൾ അങ്ങനെ തന്നെയായി. ടെൻഷൻ തീർക്കാനായിട്ട് ഇവർ കടിക്കണതാണ് ഇരുന്നിട്ട്. ഇപ്പം ഞാൻ അവൻ്റെ അടുത്ത് ഈ ഈ സമയത്ത് ഇത് കാണിക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടാ നിൻ്റെ കൈവിരലുകൾ പപ്പട പോലെ തന്നെ ആയില്ലടാ. പറഞ്ഞാൽ അത് പറഞ്ഞിട്ട് കാര്യമില്ലടോ, നമ്മൾ ഈ എക്സാമിൻ്റെ സമയത്ത് നമ്മുടെ ടെൻഷൻ, പഠിക്കുന്ന സമയത്തുള്ള ടെൻഷനാണ് ആ കാണുന്നത്, കയ്യിൽ തീർക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ പപ്പേനെ പണ്ട് പറഞ്ഞത് നമ്മൾ തെറ്റായിപ്പോയില്ലേ, പപ്പ ആ ഒരു അവസ്ഥയിലൂടെ വന്നപ്പോഴല്ലേ കൈ അങ്ങനെ ഇരുന്ന് വെച്ചത്. അപ്പോൾ അതൊക്കെ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇത് കാണിച്ചുകൊണ്ടിരിക്കണത്. പിന്നെ അതിൻ്റെ ഇടയിൽ ഞാൻ വേറെയും ഇവൻ്റെ അടുത്ത് ഇങ്ങനെ ഈ വണ്ടീനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. കാരണം എന്താണ് നീ ഇങ്ങനെ വണ്ടി മേടിച്ച് കൂട്ടണം, അപ്പോൾ നീ മേടിക്കുമെന്നൊക്കെയാണ് പറഞ്ഞത്. വേറെ കുറേ വണ്ടികൾ കണ്ടു വെച്ചിട്ടുണ്ട്, അതൊക്കെ നന്നായിട്ട് ഞാൻ മേടിക്കുമെന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. അത്രയും ഹാപ്പിയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി ഞാൻ ഈ ഒരു കാര്യത്തിൽ ഹാപ്പി ആകുമ്പോൾ മമ്മി സന്തോഷിക്കുകയല്ലേ വേണ്ടത്, നേരെ മറിച്ച് എൻ്റെ പ്രായക്കാർ ചെയ്യുന്നത് ഒരു ഫുൾ ബോട്ടിലും മേടിച്ച് ടച്ചിങ്സും മേടിച്ച് പറ്റുമെങ്കിൽ കൂട്ടുകാരെയും വിളിച്ചിട്ടൊക്കെ വീട്ടിൽ എൻജോയ് ചെയ്യണല്ലേ. ഞാൻ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, ഞങ്ങൾ ആരെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടോ? ഇല്ല. അത് മമ്മിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ മമ്മി, ഞങ്ങൾക്കിങ്ങനെ ഇപ്പോഴും ഇതുപോലെയുള്ള എൻജോയ്മെൻ്റൊക്കെ ഇഷ്ടപ്പെടുന്നത് ഞങ്ങളുടെ ഏറ്റവും വലിയ ഒരു നല്ല ക്വാളിറ്റി ആയിട്ടല്ലേ മമ്മി കാണേണ്ടത് എന്നൊക്കെ പറഞ്ഞ് എന്നെ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് സത്യമാണെന്ന് എനിക്ക് തോന്നിയേട്ടാ. കാരണം എന്താണെന്നറിയോ, കഴിഞ്ഞ ദിവസം നമ്മൾ റയനൊക്കെ ഇട്ട് ഞാനും റയനും കൂടി തോപ്പുംപടിയിലൊക്കെ പോയില്ലേ ഷോപ്പിംഗ് ചെയ്യാൻ. അപ്പോൾ അവിടെ ഒരു കടയിൽ സെയിൽസ് ഗേളായിട്ട് എൻ്റെ ഒരു ഫ്രണ്ടിനെ കണ്ടായിരുന്നു. ആ പുള്ളിക്കാരിയുടെ മകൻ ഒരു മോശപ്പെട്ട ഒരു കേസുമായിട്ട് ബന്ധപ്പെട്ട് ജയിലിലായി കിടക്കണേണ്. അപ്പോൾ അവരെന്തോരം വിഷമിക്കുന്നുണ്ടാവും, മകൻ ജയിലിൽ കിടക്കുന്നതാണ്, അവർക്ക് ജോലി എടുക്കാതെ ജീവിക്കാൻ പറ്റില്ല, സെയിൽസ് ഗേളായിട്ട് വന്ന് നിൽക്കണേണ്. അപ്പോൾ അവർക്ക് എന്തോരം വിഷമിക്കുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിച്ചു. അപ്പോൾ അങ്ങനെയുള്ള കൂട്ടുകെട്ടിലൊന്നും പോകാതെ ആ അപകടങ്ങളിൽ പോയി ചാടാതെയൊക്കെ നടക്കുന്നത് തന്നെ മഹാഭാഗ്യമെന്ന് ഞാൻ വിചാരിച്ച് ദൈവത്തോട് ഒരു ആയിരം നന്ദിയും പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ഇത്രയും കൊണ്ടിട്ടൊക്കെ ഇന്നത്തെ വീഡിയോ ഞാൻ ഫൈൻഡപ്പ് ചെയ്യുന്നു. ഇതിനകത്ത് നിങ്ങൾക്ക് ഏത് കാറാണ് ഇഷ്ടപ്പെട്ടതെന്ന് പറയാൻ കേട്ടോ. കാറുകളൊക്കെ ഇഷ്ടപ്പെടുന്നവരുണ്ടാകുന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ ചുമ്മാ പറഞ്ഞതേ ഉള്ളൂ. ഇനി നമുക്ക് നാളെ വീണ്ടും കാണാം. Thank you.